അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ചയും അന്ന് ചെയ്യേണ്ട അമലുകളെ കുറിച്ചാണ്. ഇന്നലെ അതിൻ്റെ ഒരു ഭാഗം സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവര് കേൾക്കാത്തവര് പോയി കാണുക. സഫറിലെ ഒടുവിലെ ബുധനാഴ്ച ചെയ്യേണ്ട അമലുകൾ ധാരാളം കാണാൻ സാധിക്കും. മഹാന്മാര് അതെല്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം പ്രവർത്തിച്ചാൽ, ചെയ്താൽ നമ്മുടെ ജീവിതത്തിന് ദുന്യവിയായ ഉഖ്റവിയായ രക്ഷക്ക് അത് നമ്മെ സഹായിക്കും. ഒരു ഹദീസിൽ കാണാം, ഇന്ന ഫിസ്സനത്തി യൗമൻ, വർഷത്തിൽ ഒരു ദിവസം വരാനുണ്ട്. എല്ലാ വർഷവും അങ്ങനെയുള്ള ഒരു ദിവസമുണ്ട്. യൻസിലു ഫീഹാ വബാ, ആ ദിവസം വബായികള്, ബലാകള്, മുസീബത്തുകള് ഇറങ്ങും. മഹാന്മാര് ഈ ഹദീസ് ചർച്ച ചെയ്ത സ്ഥലത്ത് നമ്മെ പഠിപ്പിക്കുന്നു, 3,20,000-ത്തോളം വരുന്ന ബലാകൾ എല്ലാ വർഷവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, ذكر بعض العارفين من أهل الكشف والتمكين, കശ്ഫിന്റെയും തംകീനിന്റെയും കറാമത്തിന്റെയും ആളുകളായ വലിയാക്കന്മാര്, ആരിഫീങ്ങള് അവര് പറയുന്നു, അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ, എല്ലാ വർഷവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങും. 320,000 മിനൽ ബലിയാത്ത്, 320,000 മിനൽ ബലിയാത്ത്, 3,20,000-ത്തോളം വരുന്ന ബലാകൾ എല്ലാ വർഷവും ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വകുല്ലു ദാലിക, ഈ ബലാകൾ അത് ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. ഫീ യൗമിൽ അർബിയാഇൽ അഖീരി മിൻ ശഹ്രി സഫർ, അത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് അത് സംഭവിക്കുന്നത് എന്ന് മഹാന്മാരായ ആരിഫീങ്ങള്, കശ്ഫിന്റെയും കറാമത്തിന്റെയും ഉടമകളായ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. എന്നിട്ട് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, ഫയകൂനു ദാലിക്കൽ യൗമു അസ്അബു അയ്യാമുസ്സനതി കുല്ലാ. ആ ദിവസം വർഷങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസം നിറഞ്ഞ ദിവസമാണ്. മഹാനായ അലാമ ഖൈറബി തങ്ങൾ തന്റെ മുജറബാത്തിൽ പറഞ്ഞ കാര്യമാണ്. മുജറബാത്ത് എന്ന് പറഞ്ഞാൽ പരിശോധിച്ച് ഫലം കിട്ടിയ, വിജയം കണ്ട അമലുകൾ മാത്രം പറയുന്ന ഒരു കിതാബാണ്. ആ കിതാബിലാണ് മഹാനായ അല്ലാമ ഖൈറബി തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഈ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഭൂമിലോകത്തേക്ക് അള്ളാഹു ഇറക്കും, അതിലൊരു സംശയം വേണ്ട. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? മഹാന്മാരതിനേക്കുള്ള പ്രതിവിധികൾ, സൊല്യൂഷന്. ഒരു പ്രോബ്ലം ഉണ്ടായാൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകും. അതിന്റെ സൊല്യൂഷനായി, അതിന്റെ പ്രതിവിധിയായി, അതിന്റെ പരിഹാരമായി മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. വകതബ ഹാദിഹിൽ ആയാ, തായ കൊടുത്ത 8 ആയത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ. സലാമിന്റെ ആയത്തുകൾ എന്നാണ് അതിന് പറയുന്നത്. ആ 8 ആയത്തുകൾ വഗ്സലുഹാ ബിൽ മാഇ, അത് വെള്ളത്തിൽ ഊതി, ഫമൻ ശരിബ മിൻഹു, ആ വെള്ളം ഒരാള് സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച ദിവസം കുടിച്ചാൽ അമിന മിമ്മാ യൻസിലു മിനൽ ബലാ ഫീ ദാലിക്കൻ നഹാർ ഇലാ തമാമിസ് സനാ, വർഷം മുഴുവനും അല്ലാഹുവിന്റെ പ്രത്യേകമായ കാവല് ലഭിക്കും. എല്ലാവിധ അപകടങ്ങള്, ആപത്തുകള്, മുസീബത്തുകൾ, ഇടങ്ങേറുകള്, എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആകാശങ്ങളിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ കാല മുസീബത്തുകള്, ബലാഹുകള്, മുസീബത്തുകളിൽ നിന്ന് വലിയ സംരക്ഷണം, വലിയ രക്ഷ, വലിയ ഇസ്മത്ത്, കാവല് അള്ളാഹു നമുക്ക് നൽകും. ഏതാണ് ആയത്തുകൾ? ഒന്നാമത്തെ ആയത്ത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, നമുക്കറിയുന്ന ഒരു ആയത്താണ്, യാസീനിൽ ഓതുന്ന ആയത്താണ്. രണ്ടാമത്തെ ആയത്ത് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. അതേപോലെ തന്നെ മൂന്നാമത്തെ ആയത്ത് സലാമുൻ അലാ ഇബ്രാഹീം. നാലാമത്തെ ആയത്ത് സലാമുൻ അലാ മൂസ വ ഹാറൂൻ. അഞ്ചാമത്തെ ആയത്ത് സലാമുൻ അലാ ഇല്യാസീൻ. ആറാമത്തെ ആയത്ത് സലാമുൻ അലൈക്കും ബിമാ സബർതും ഫനിഅമ ഉഖബദ്ദാർ. ഏഴാമത്തെ ആയത്ത് സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലുഹാ ഖാലിദീൻ. എട്ടാമത്തെ ആയത്ത് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ 8 ആയത്തുകൾ സലാമിന്റെ ആയത്തുകളാണ്. ഇത് വെള്ളത്തിൽ ഊതി മന്ത്രിച്ച വെള്ളം കുടിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് വരുന്ന ബലായകള്, മുസീബത്തുകള്, ഇടങ്ങേറുകളിൽ നിന്ന് വലിയ സംരക്ഷണം ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമുക്ക് നൽകും. ഈ ആയത്ത് എല്ലാ ദിവസവും നാം ഓതി വെള്ളത്തിൽ ഊതി മന്ത്രിച്ചു കുടിച്ചാൽ എല്ലാവിധ വലിയ വലിയ രോഗങ്ങൾക്കും വലിയ വലിയ ആഫാത്ത് മുസീബത്ത് ഇടങ്ങേറുകൾക്കും വലിയ കാവലാണ്. വലിയ വലിയ രോഗങ്ങൾ, ഡോക്ടർമാർ കൈയൊഴിഞ്ഞ രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് ഈ സലാമിന്റെ ആയത്തുകൾ വലിയ രക്ഷയാണ്. പരിശുദ്ധ ഖുർആൻ എല്ലാത്തിനും ശിഫയാണ്. ഖുർആനിൽ അല്ലാഹു പറഞ്ഞത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. വനുനസ്സിലു നമ്മൾ ഇറക്കിയത്, മിനൽ ഖുർആനി ഖുർആനിൽ നിന്ന്, മാ ഹുവ ശിഫാഉൻ ശിഫയുള്ളത് ഇറക്കിയിട്ടുണ്ട്. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങൾക്ക് വലിയ റഹ്മത്താണ്. ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. അപ്പൊ ഖുർആനുമായി ഒരു ബന്ധം നമുക്കുണ്ടാകാം. അപ്പൊ സഫറിലെ ഒടുവിലെ ബുധനാഴ്ച ഈ 8 ആയത്തുകൾ വെള്ളത്തിലൂടെ മന്ത്രിച്ച് വെള്ളം കുടിക്കുക വലിയ കാവലാണ്. ബലാഹകൾ എങ്ങനെ ഇറങ്ങും, മുസീബത്തുകൾ എങ്ങനെ ഇറങ്ങും എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധ്യമല്ല. അല്ലെ, പല രൂപത്തിലും ഇറങ്ങും. ഭൂകമ്പങ്ങളായി ഇറങ്ങും, സുനാമികളായി ഇറങ്ങും, കൊറോണയായി ഇറങ്ങും. പല പേരുകളിലും ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള് അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിനും നാട്ടിനും അള്ളാഹു നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന ആത്മീയ വഴികൾ നാം സ്വീകരിക്കുക. അതിലാണ് നമുക്ക് രക്ഷയുള്ളത്. അതല്ലാതെ അതിനെ ചോദ്യം ചെയ്യുക, ചോദ്യം ചെയ്യൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഉണ്ടാകൂല. മുഅ്മിനൊരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യൂല. മഹാന്മാര് വെറുതെ കിതാബുകളിൽ എഴുതിവിടുന്ന കാര്യങ്ങളല്ല, അവർ പരിശോധിച്ച് അതിൽ ഫലം കിട്ടിയാൽ മാത്രം പറയുന്ന വിഷയങ്ങൾ ആത്മീയ വഴികളാണ്. ഖുർആനിലും ഹദീസിലും, ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ അവർ പറയുന്ന ആത്മീയ മരുന്നുകൾ നാം കഴിക്കണം. അത് നമ്മുടെ ദുനിയാവിനും ആഖിറത്തിനും, ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് രക്ഷയ്ക്ക് അത് വലിയ സഹായം നമുക്കുണ്ടാക്കി.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ജീവിതത്തിൽ പകർത്തുക ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് വരുന്ന ബലാഹുകള്, മുസീബത്തുകള്, ഇടങ്ങേറുകള്, ആഫത്തുകള്, മാരകമായ രോഗങ്ങള്, മരുന്നില്ലാത്ത രോഗങ്ങള്, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും ഉസ്താദുമാര്, ശിഷ്യന്മാര്, ഭക്ഷണം നൽകിയവര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഈ ചാനലിലൂടെ ക്ലാസ് കേൾക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന, അമല് ചെയ്യുന്ന എല്ലാ സഹോദര സഹോദരിമാരെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എല്ലാ ആളുകൾക്കും ആഫിയത്തും ആരോഗ്യവും സുഖവും സന്തോഷവും അള്ളാഹു ജീവിതത്തിൽ പ്രദാനം ചെയ്യട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് കാക്കട്ടെ. സിഹ്ർ, കണ്ണീർ, ശൈത്വാനി, റൂഹാനി തടക്കമുള്ള സർവ്വ പ്രയാസങ്ങൾ അള്ളാഹു നമ്മെ കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ഹിമ്മത്തോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.